രണ്ടായിരത്തി മൂന്ന് നവംബർ ആറ്, South Carolina, United States. South കരോലിനയിലുള്ള ചെസ്നി എന്ന സിറ്റിയിൽ സൂപ്പർ ബൈക്കുകൾ വിൽപ്പന നടത്തുന്ന ഒരു ഷോറൂം പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി മൂന്ന് നവംബർ ആറിന് ഉച്ചയ്ക്ക് ഒന്നേകാലോടെ കെല്ലി സിസ്ക് എന്നൊരു വ്യക്തി അദ്ദേഹത്തിന്റെ നാലു വയസ്സുള്ള മകനുമായി ആ ഷോറൂമിനകത്തേക്ക് പോയി. കെല്ലി വാങ്ങിച്ച ഒരു ബൈക്കിന്റെ ക്യാഷ് സെറ്റിൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിനായിരുന്നു അദ്ദേഹം അവിടെ എത്തിയത്. ഏതാനും മിനിറ്റുകൾക്കകം കെല്ലി ആ ഷോറൂമിൽ നിന്നും ഇറങ്ങുകയും അദ്ദേഹത്തിന്റെ വീട്ടിൽ തിരിച്ചെത്തുകയും ചെയ്തു. വീട്ടിലെത്തിയ കെല്ലി കുറച്ചു നേരം കഴിഞ്ഞ് ടി വി ഓൺ ചെയ്തു. ആ സമയം ന്യൂസ് ചാനലുകളിൽ ഒരു ബ്രേക്കിംഗ് ന്യൂസ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ന്യൂസ് കണ്ട കെല്ലി ഞെട്ടിത്തരിച്ചുപോയി. ഏതാനും മിനിറ്റുകൾക്ക് മുൻപ് താനും മകനും പോയ ബൈക്ക് ഷോറൂമിനകത്ത് വെടിവയ്പ് നടന്നിരിക്കുന്നു. ആ ഷോറൂമിനകത്തുണ്ടായിരുന്ന നാലുപേർ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്തയാണ് അദ്ദേഹം കണ്ടത്. സൂപ്പർ ബൈക്ക് മർഡേഴ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന നിരവധി ട്വിസ്റ്റുകളും വർഷങ്ങൾക്ക് ശേഷം ഞെട്ടിക്കുന്ന പല വെളിപ്പെടുത്തലുകളും നടന്ന ഒരു കേസിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. രണ്ടായിരത്തി മൂന്ന് നവംബർ ആറിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെ അമേരിക്കൻ എമർജൻസി നമ്പറായ നയൻ ഡബിൾ വണ്ണിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. ലീ എന്നൊരാളാണ് വിളിച്ചത്. ചെസ്നിയിലുള്ള സൂപ്പർ ബൈക്ക് ഷോറൂമിനകത്ത് വെടിവയ്പ് നടന്നിരിക്കുന്നു എന്നും നാലോളം പേർ മരിച്ചിരിക്കാൻ സാധ്യതയുണ്ട് എന്നുമായിരുന്നു ലീ വിളിച്ചറിയിച്ചത്. ഇൻഫർമേഷൻ ലഭിച്ച് നിമിഷ നേരങ്ങൾക്കകം പോലീസും മെഡിക്കൽ ടീമും ക്രൈം സീനിലെത്തി പരിശോധന നടത്തി. മെഡിക്കൽ ടീം നടത്തിയ പരിശോധനയിൽ നാലു പേരുടെയും മരണം സ്ഥിരീകരിച്ചു. ഷോറൂം ഓണറായ സ്കോട്ട് പോണ്ടർ, അദ്ദേഹത്തിന്റെ അമ്മ ബെവർലി, സർവീസ് മാനേജറായ ബ്രയാൻ ലൂക്കസ്, മെക്കാനിക്കായ ക്രിസ് ഷെർബർട്ട് എന്നിവരാണ് കൊല ചെയ്യപ്പെട്ട നാലുപേർ. ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ച പോലീസ് ഈ കൊലപാതകം നടന്ന സമയം കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് ആദ്യം നടത്തിയത്. എമർജൻസി നമ്പറിലേക്ക് കോൾ ചെയ്ത വ്യക്തിയെയും ആ ഷോറൂമിൽ അവസാനമായി വന്നുപോയവരെയുമെല്ലാം പോലീസ് ചോദ്യം ചെയ്തു. അതുപോലെ കൊല ചെയ്യപ്പെട്ട നാലു പേരുടെയും ഫോണുകളിൽ നിന്നും കോൾ ഹിസ്റ്ററിയും പരിശോധിച്ചു. ഇതിൽ നിന്നും ചില കാര്യങ്ങൾ വ്യക്തമായി. ആ ഷോറൂമിലേക്ക് അവസാനമായി വന്നുപോയ കസ്റ്റമർ കെല്ലി സിസ്ക് എന്ന വ്യക്തിയാണ്. തന്റെ നാലു വയസ്സുള്ള മകനുമായി ഒന്നേ പതിനഞ്ചിന് ഷോറൂമിലെത്തിയ കെല്ലി ഒന്നേ മുപ്പതോടെയാണ് അവിടെ നിന്നും പോയിട്ടുള്ളത്. അതിനുശേഷം രണ്ടേ പതിനഞ്ചോടെ ഷോറൂം ഓണറായ സ്കോട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ മെലിസയെ ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഈ സമയം സ്കോട്ടും ക്രിസും മാത്രമേ ആ ഷോറൂമിനകത്തുണ്ടായിരുന്നുള്ളൂ. രണ്ടേ പതിനേഴോടെ സ്കോട്ട് ഫോൺ ഡിസ്കണക്ട് ചെയ്യാൻ പോകുന്ന സമയത്തായിരുന്നു സർവീസ് മാനേജറായിരുന്ന ബ്രയാൻ ലൂക്കസ് അവിടെ എത്തിയത്. ബ്രയാൻ എത്തിയ കാര്യം സ്കോട്ട് മെലിസയോട് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ മെലിസ കോൾ ഡിസ്കണക്ട് ചെയ്യുമ്പോൾ സ്കോട്ടിന്റെ അമ്മ ബെവർലി ആ ഷോറൂമിനകത്തുണ്ടായിരുന്നില്ല. മെലിസ കോൾ ഡിസ്കണക്ട് ചെയ്തതും സ്കോട്ടിന് മറ്റൊരു കോൾ വന്നു. സ്കോട്ടിന്റെ സുഹൃത്തായ ലീയാണ് വിളിച്ചത്. നവംബർ ആറിന് ഈവനിംഗ് ചെസ്നി സിറ്റിയിൽ വെച്ച് ഒരു ബൈക്ക് റേസ് നടക്കുന്നുണ്ട്. അതിന്റെ കുറച്ച് എൻട്രി പാസുകൾ സ്കോട്ടിന്റെ കയ്യിലുണ്ടായിരുന്നു. അത് വാങ്ങിക്കാൻ എപ്പോൾ വരണമെന്നറിയാൻ വേണ്ടിയായിരുന്നു ലീ സ്കോട്ടിനെ വിളിച്ചത്. ഞാനിപ്പോൾ ഫ്രീയാണ്, ഷോറൂമിലേക്ക് വന്നോളൂ എന്ന് പറഞ്ഞാണ് സ്കോട്ട് കോൾ കട്ട് ചെയ്തത്.
അടുത്ത ഏഴ് മിനിറ്റിനുള്ളിൽ ലീ ആ ബൈക്ക് ഷോറൂമിലെത്തി. അതായത് രണ്ട് ഇരുപത്തിയഞ്ചിനെങ്കിലും ലീ അവിടെ എത്തിയിട്ടുണ്ടാവും. ആ സമയത്ത് ആ ഷോറൂമിനകത്തുണ്ടായിരുന്ന നാലു പേരും മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് അദ്ദേഹം കണ്ടത്. അതായത് ലീ ആ ഷോറൂമിലേക്ക് എത്താനടുത്ത ഏഴ് മിനിറ്റിനിടയിൽ സ്കോട്ടിന്റെ അമ്മ ബെവർലി ആ ഷോറൂമിനകത്ത് എത്തിയിട്ടുമുണ്ട്. ഈ കൊലപാതകങ്ങൾ നടത്തിയതിനു ശേഷം കില്ലർ രക്ഷപ്പെട്ടിട്ടുമുണ്ട്. രണ്ടേ മുപ്പതോടെ ലീ എമർജൻസി നമ്പറിൽ വിളിച്ചറിയിച്ചതോടെയാണ് കൊലപാതക വിവരം പുറം ലോകമറിഞ്ഞത്. ഫോറൻസിക് ടീമും ബാലിസ്റ്റിക് എക്സ്പേർട്ടുകളും സ്ഥലത്തെത്തി തെളിവുകൾ കളക്ട് ചെയ്തു. കൊല ചെയ്യപ്പെട്ട നാലു പേരുടെയും ശരീരത്തിൽ രണ്ടു തവണ വെടിയുണ്ട തുളച്ചു കയറിയിട്ടുണ്ട്. റോബറി അറ്റംപ്റ്റിനിടെ നടന്ന കൊലപാതകമല്ല ഇത് എന്ന് വ്യക്തമാണ്. കാരണം ആ ഷോറൂമിനകത്തു നിന്നും ഒരു പണവും നഷ്ടപ്പെട്ടിട്ടില്ല. കൊലപാതകം നടക്കുന്നതിന് മിനിറ്റുകൾക്ക് മുൻപാണ് കെല്ലി എന്ന വ്യക്തി ബൈക്ക് വാങ്ങിച്ച ക്യാഷ് മുഴുവൻ സെറ്റിൽ ചെയ്തു പോയത്. ആ പണവും അവിടെ തന്നെയുണ്ടായിരുന്നു. പണത്തിനു വേണ്ടി നടന്ന കൊലപാതകമല്ല ഇത് എന്ന് വ്യക്തമായതോടെ വ്യക്തിവൈരാഗ്യമായിരിക്കും കൊലപാതകത്തിന്റെ കാരണമെന്നുള്ള രീതിയിൽ പോലീസ് അന്വേഷണം നടത്തി. കൊല ചെയ്യപ്പെട്ടവരുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയുമെല്ലാം വിശദമായി ചോദ്യം ചെയ്തു. പക്ഷേ അവരിൽ നിന്നൊന്നും കേസിനെ സഹായിക്കുന്ന ഒരു മൊഴിയും ലഭിച്ചില്ല. ദിവസങ്ങൾ കടന്നുപോയി. കേസന്വേഷണത്തിൽ കാര്യമായ ഒരു പുരോഗതിയുമുണ്ടായില്ല. സ്കോട്ട് കൊല ചെയ്യപ്പെടുമ്പോൾ ഒൻപത് മാസം പ്രഗ്നന്റ് ആയിരുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ മെലിസ ഒരു ആൺകുട്ടിക്ക് ജന്മം നൽകി. ഈ സമയത്താണ് അന്വേഷണ സംഘത്തിന് ഒരു വിവരം ലഭിച്ചത്. യഥാർത്ഥത്തിൽ ആ ഒരു വിവരമാണ് ഈ കേസിന്റെ ഗതിയാകെ മാറ്റിമറിച്ചത്. സ്കോട്ടിന്റെ ഭാര്യ മെലിസയും ബൈക്ക് ഷോറൂമിലെ സർവീസ് മാനേജറായിരുന്ന ബ്രയാൻ ലൂക്കസും തമ്മിൽ അടുപ്പത്തിലായിരുന്നു എന്നുള്ള വിവരമാണ് പോലീസുകാർക്ക് ലഭിച്ചത്. ഇതോടെ മെലിസയ്ക്ക് ഈ കൊലപാതകത്തിൽ എന്തെങ്കിലും പങ്കുണ്ടാവുമെന്നുള്ള രീതിയിൽ പോലീസ് ചിന്തിക്കാൻ തുടങ്ങി. അവരെ ചോദ്യം ചെയ്യാനായി പലതവണ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. എന്നാൽ പോലീസുകാരുടെ ചോദ്യങ്ങൾ കേട്ട് മെലിസ ആകെ ഷോക്കായി. ഹസ്ബൻഡും മദറിൻലോയും നഷ്ടപ്പെട്ട തന്നോട് എന്തിനാണിങ്ങനെ പെരുമാറുന്നത് എന്നെല്ലാം ചോദിച്ച് ഒന്നും അറിയാത്തതുപോലെയായിരുന്നു മെലിസയുടെ പ്രതികരണം. എന്നാൽ പോലീസുകാർക്ക് മെലിസയെ നല്ല സംശയമുണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു തെളിവ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു പോലീസ് മെലിസയെ പലതവണ ചോദ്യം ചെയ്തത്. മെലിസയുടെ ഡെലിവറി കഴിഞ്ഞ് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ എന്നുള്ളതുകൊണ്ട് തന്നെ എല്ലാ തവണയും കൈക്കുഞ്ഞുമായിട്ടായിരുന്നു മെലിസ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നത്. ഒരു തവണ കുട്ടിയുടെ ഡയപ്പർ മാറ്റി പോലീസ് സ്റ്റേഷന് പുറത്തുള്ള വേസ്റ്റ് ബിന്നിൽ ഇട്ടതിനു ശേഷമാണ് മെലിസ വീട്ടിലേക്ക് പോയത്. ഇത് നോട്ട് ചെയ്ത പോലീസ് ആ ഡയപ്പർ എടുത്ത് കുട്ടിയുടെ ഡി എൻ എ കണ്ടെത്തുന്നതിനായി ലാബിലേക്ക് അയച്ചു. ഓൾറെഡി കൊല ചെയ്യപ്പെട്ട എല്ലാവരുടെയും ബ്ലഡ് സാമ്പിളുകൾ പോലീസ് കളക്ട് ചെയ്തു വെച്ചിരുന്നു. കുട്ടിയുടെ ഡി എൻ എ കണ്ടെത്തിയതിനു ശേഷം പോലീസ് അത് സ്കോട്ടിന്റെ ഡി എൻ എയുമായി മാച്ച് ചെയ്ത് നോക്കിയപ്പോൾ രണ്ട് ഡി എൻ എയും മാച്ചായില്ല. അതായത് സ്കോട്ടിന് മെലിസയിലുണ്ടായ കുട്ടിയല്ലാതെ എന്ന് വ്യക്തം. പോലീസ് സംശയിച്ചതുപോലെ തന്നെ ആ ഡി എൻ എ ബ്രയാൻ ലൂക്കസിന്റെ ഡി എൻ എയുമായി മാച്ചായി. ഇതോടെ ബ്രയാനും മെലിസയും തമ്മിൽ വിവാഹേതര ബന്ധമുണ്ടായിരുന്നു എന്ന് പോലീസ് ഉറപ്പിച്ചു. ഒൻപത് മാസം ഗർഭിണിയായിരുന്ന മെലിസ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തിരിക്കാൻ സാധ്യതകളൊന്നുമില്ല. ഇനി കൊട്ടേഷൻ കൊടുത്തതാണെങ്കിൽ തന്നെ ഭർത്താവിനെയും കാമുകനെയും ഒരുമിച്ച് കൊല്ലാൻ എന്തായിരിക്കും കാരണം? മെലിസ സത്യങ്ങൾ തുറന്നു പറയാതെ അതിന്റെ കാരണം കണ്ടെത്താൻ കഴിയില്ല.
ഇതോടെ പോലീസുകാർ അവരുടെ ചോദ്യം ചെയ്യലിന്റെ രീതി മാറ്റി. മെലിസയോട് എത്ര തവണ ദേഷ്യപ്പെട്ട് ചോദിച്ചിട്ടും അവളുടെ നിലപാടിൽ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ഞാനും ബ്രയാനും തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്റെ കുഞ്ഞിന്റെ അച്ഛൻ സ്കോട്ട് തന്നെയാണ്. ഡി എൻ എ ടെസ്റ്റിൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയതായിരിക്കും. വേണമെങ്കിൽ എന്റെ കുഞ്ഞിന്റെ ബ്ലഡ് എടുത്ത് നേരായ മാർഗത്തിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോളൂ എന്നായിരുന്നു മെലിസ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതോടെ മെലിസയുടെ കുഞ്ഞിന്റെ ബ്ലഡ് കളക്ട് ചെയ്ത പോലീസ് ഡി എൻ എ കണ്ടെത്തുന്നതിനായി സാമ്പിൾ വീണ്ടും ലാബിലേക്ക് അയച്ചു. റിസൾട്ടിൽ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. കുഞ്ഞിന്റെ അച്ഛൻ ബ്രയാൻ ലൂക്കസ് തന്നെയാണ്. ഇതോടെ ദേഷ്യം വന്ന മെലിസ കേസന്വേഷണവുമായി ഒരു വിധത്തിലും സഹകരിച്ചില്ല. ഒരു വക്കീലില്ലാതെ പോലീസുകാരുടെ ഒരു ചോദ്യത്തിനും തനിക്കിനി മറുപടി പറയാൻ കഴിയില്ല എന്നവർ തുറന്നു പറഞ്ഞു. ഇത് പോലീസുകാരുടെ സംശയം വർദ്ധിപ്പിക്കുക മാത്രമേ ചെയ്തുള്ളൂ. എന്നാൽ കൊലപാതകം ആസൂത്രണം ചെയ്തത് മെലിസയാണെന്ന് തെളിയിക്കുന്ന യാതൊരു ഡയറക്റ്റ് എവിഡൻസും പോലീസിന് ലഭിച്ചിട്ടില്ല. ബ്രയാനുമായി ബന്ധമുണ്ടായിരുന്നു എന്ന ഒറ്റ തെളിവ് കൊണ്ട് മാത്രം ഈ കേസിൽ മെലിസയ്ക്കെതിരെ ഒരു നടപടിയും എടുക്കാൻ കഴിയില്ല. ഇതോടെ മെലിസയുടെ പങ്ക് കണ്ടെത്തുന്നതിനായി പോലീസ് പല വഴികളിലൂടെയും അന്വേഷണം നടത്തി. ഫലമൊന്നുമുണ്ടായില്ല. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. ഒരു ഘട്ടത്തിൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് കേസിൽ മറ്റൊരു ട്വിസ്റ്റുണ്ടായി. ഇതിനെ ട്വിസ്റ്റ് എന്ന് പറയാൻ കഴിയുമോ എന്നറിയില്ല. എന്താണെങ്കിലും പോലീസ് ഇൻവെസ്റ്റിഗേഷനിൽ സംഭവിച്ച ഒരു ബ്ലണ്ടർ മിസ്റ്റേക്കായിരുന്നു അത്. സ്കോട്ടിന്റെ അമ്മ ബെവർലിയുടെ ഡി എൻ എയും സ്കോട്ടിന്റെ ഡി എൻ എയുമായി മാച്ച് ആവാതെ ബ്രയാൻ ലൂക്കസിന്റെ ഡി എൻ എയുമായിട്ടാണ് മാച്ചായത്. ഇതോടെയാണ് പോലീസുകാർക്ക് സംഭവിച്ചത് വലിയൊരു അബദ്ധമാണ് എന്നവർ തിരിച്ചറിഞ്ഞത്. ക്രൈം സീനിൽ നിന്നും മരിച്ചവരുടെ ബ്ലഡ് സാമ്പിളുകൾ കളക്ട് ചെയ്തതിനു ശേഷം ആ സാമ്പിളിൽ ലേബൽ ഒട്ടിക്കുന്ന സമയത്ത് സ്കോട്ടിന്റെയും ബ്രയാൻ ലൂക്കസിന്റെയും ബ്ലഡ് സാമ്പിളുകൾ പരസ്പരം മാറിയിരുന്നു. ഇത് ശ്രദ്ധിക്കാതെയാണ് ലേബൽ ഒട്ടിച്ചത്. അതുകൊണ്ടാണ് മെലിസയുടെ കുട്ടിയുടെ ഡി എൻ എ ബ്രയാൻ ലൂക്കസിന്റെ ഡി എൻ എയുമായി മാച്ചായത്. യഥാർത്ഥത്തിൽ മെലിസ പറഞ്ഞത് മുഴുവൻ സത്യമായിരുന്നു. അവരുടെ കുട്ടിയുടെ അച്ഛൻ സ്കോട്ട് തന്നെയാണ്. അപവാദങ്ങൾക്ക് പിറകെ പോയ പോലീസ് സ്വന്തം ടീമിന് സംഭവിച്ച തെറ്റ് തിരിച്ചറിയാതെ ഒരു കാരണവുമില്ലാതെയാണ് മെലിസയെ കസ്റ്റഡിയിലെടുത്തതും ചോദ്യം ചെയ്യാനെന്ന പേരിൽ അവരെ മാനസികമായി തളർത്തിയതും. മെലിസയ്ക്ക് ഈ കൊലപാതകത്തിൽ പങ്കില്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ കേസന്വേഷണം വീണ്ടും ആദ്യം മുതൽ ആരംഭിക്കാൻ പോലീസ് തീരുമാനിച്ചു. ആ ബൈക്ക് ഷോറൂമിലെത്തിയ അവസാനത്തെ കസ്റ്റമർ കെല്ലി സിസ്കിൽ നിന്നുമാണ് അന്വേഷണം ആരംഭിച്ചത്. കെല്ലിയുടെ വെളിപ്പെടുത്തൽ പ്രകാരം അയാളല്ല ആ ഷോറൂമിൽ ചെന്ന അവസാനത്തെ കസ്റ്റമർ. കെല്ലി പേയ്മെന്റ് എല്ലാം ചെയ്ത് പുറത്തിറങ്ങുമ്പോൾ അവിടെ മറ്റൊരാളുണ്ടായിരുന്നു. ഹൂഡി ധരിച്ചിരുന്ന അയാളുടെ മുഖം താൻ വ്യക്തമായി കണ്ടിരുന്നില്ല എന്നായിരുന്നു കെല്ലി പോലീസുകാരെ അറിയിച്ചത്. ഒരുപക്ഷെ കില്ലർ അയാളാവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. എന്നാൽ ക്രൈം സീനിൽ നിന്നും കാര്യമായ തെളിവുകളൊന്നും ലഭിക്കാതായതോടെ കില്ലർ ആരാണെന്ന് പോലും കണ്ടെത്താൻ കഴിയാതെ കേസിന്റെ പുരോഗതി കുറഞ്ഞു വരാൻ തുടങ്ങി. വർഷങ്ങൾ കടന്നുപോയതോടെ അമേരിക്കയിലെ കോൾഡ് കേസുകളുടെ പട്ടികയിൽ ഈ കേസും സ്ഥാനം പിടിച്ചു. Super bike motor sports murders എന്ന പേരിലാണ് ഈ കേസ് പിന്നീട് അറിയപ്പെട്ടത്.
പട്ടാപ്പകൽ ഒരു ബൈക്ക് ഷോറൂമിനകത്ത് കയറി നാലു പേരെ വെടിവെച്ച് കൊന്ന പ്രതിയെ പിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ വലിയ വീഴ്ചയായിരുന്നു. പോലീസിന് സംഭവിച്ച ആ വീഴ്ചയുടെ പ്രത്യാഘാതം ചെറുതായിരുന്നില്ല. തന്നെ പിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കില്ലറിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. അത് അയാൾക്ക് തുടർ കൊലപാതകങ്ങൾ നടത്താനുള്ള ധൈര്യം നൽകി. പോലീസ് അന്വേഷണത്തിലുണ്ടായ വീഴ്ച അമേരിക്കയിൽ ഒരു സൈക്കോ സീരിയൽ കില്ലറിനെ കൂടി സൃഷ്ടിച്ചു. സൂപ്പർ ബൈക്ക് ഷോറൂമിലെ കൊലപാതകങ്ങൾ നടന്ന് പതിമൂന്ന് വർഷങ്ങൾ കടന്നുപോയി. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് സൗത്ത് കരോലിനയിൽ നിന്നും മുപ്പത് വയസ്സുള്ള കാല ബ്രൗൺ എന്ന സ്ത്രീയെയും അവരുടെ ബോയ്ഫ്രണ്ട് മുപ്പത്തിരണ്ട് വയസ്സുള്ള ചാർലിയെയും ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതായി. എന്നത്തെയും പോലെ ജോലിക്ക് പോയതായിരുന്നു രണ്ടാളും. ജോലി കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം ഒരുമിച്ച് ഡിന്നറിന് പോവാമെന്ന് അവരുടെ ഒരു സുഹൃത്തിനോട് പറഞ്ഞിട്ടാണ് രണ്ടാളും പോയത്. എന്നാൽ രാത്രിയായിട്ടും കാല ബ്രൗൺ വിളിക്കാതായതോടെ അവളുടെ ഫ്രണ്ട് അവർ താമസിച്ചിരുന്ന വീട്ടിലേക്ക് നേരിട്ട് ചെന്ന് അന്വേഷിക്കുന്നു. അവർ വീട്ടിലുണ്ടായിരുന്നില്ല. ഫോൺ വിളിച്ചിട്ട് രണ്ടാളും എടുക്കുന്നുമില്ല. ഇതോടെ കാല ബ്രൗണിന്റെ ഫ്രണ്ട് തിരിച്ച് അവരുടെ വീട്ടിലേക്ക് തന്നെ പോയി. എന്നാൽ രണ്ടു ദിവസം കഴിഞ്ഞിട്ടും കാല ബ്രൗണിനെയും ചാർലിയെയും കോണ്ടാക്ട് ചെയ്യാൻ കഴിയാതായതോടെയാണ് അവർ പോലീസിൽ പരാതി കൊടുത്തത്. കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ച പോലീസ് ആദ്യം ചെന്നത് കാല ബ്രൗണും അവളുടെ ബോയ്ഫ്രണ്ടും താമസിച്ചിരുന്ന വീട്ടിലേക്കായിരുന്നു. ആ വീട് പൂട്ടിക്കിടക്കുകയാണ്. ആരെങ്കിലും അതിക്രമിച്ചു കയറിയതിന്റെയോ എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ നടന്നതിന്റെയോ ഒരു ലക്ഷണവും കാണുന്നില്ല. ഇതോടെ കാല ബ്രൗണിന്റെയും ചാർലിയുടെയും ഫോൺ നമ്പറുകൾ സംഘടിപ്പിച്ച പോലീസ് അവരുടെ ലൊക്കേഷൻ ട്രേസ് ചെയ്തു. എന്നാൽ ഇരുവരുടെയും ഫോൺ ഓഫായിട്ട് രണ്ടു ദിവസങ്ങൾ കഴിഞ്ഞിരുന്നു. ഫോൺ ഓഫാകുന്നതിന് മുൻപുള്ള ടവർ ലൊക്കേഷൻ കണ്ടെത്താൻ കഴിഞ്ഞതോടെ ആ ഏരിയ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. എന്നാൽ അവരെ രണ്ടാളെയും കുറിച്ചുള്ള ഒരു വിവരവും ലഭിച്ചില്ല. രണ്ടാഴ്ച കടന്നുപോയി. പെട്ടെന്നൊരു ദിവസം ചാർലിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ആക്റ്റീവ് ആവുകയും ആ പ്രൊഫൈലിൽ ചില ഫോട്ടോകൾ പോസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അത് ചാർലി പോസ്റ്റ് ചെയ്തതാണോ എന്നുള്ളതിൽ അവന്റെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ചില സംശയങ്ങളുണ്ടായിരുന്നു. ആദ്യം കാല ബ്രൗണുമായുള്ള തന്റെ വിവാഹം കഴിഞ്ഞു എന്നൊരു പോസ്റ്റാണ് അപ്ലോഡ് ചെയ്യപ്പെട്ടതെങ്കിൽ പിന്നീട് പുതിയൊരു വീട് വാങ്ങിയതായും കാല ബ്രൗൺ പ്രഗ്നന്റ് ആണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകളാണ് വന്നത്. കാല ബ്രൗണും ചാർലിയും തമ്മിലുള്ള അടുപ്പം അവരുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനുമെല്ലാം അറിയാവുന്നതാണ്. പിന്നെ എന്തിനാണ് ആരെയും അറിയിക്കാതെ അവർ രഹസ്യമായി വിവാഹം കഴിച്ചതും പുതിയ വീട് വാങ്ങിയതുമെല്ലാം? അതുമാത്രമല്ല, ഫേസ്ബുക്കിൽ ചാർലി ഓൺലൈനിലുള്ളപ്പോൾ അവന്റെ ഫ്രണ്ട്സ് മെസ്സേജ് അയക്കുകയും വീഡിയോ കോൾ ചെയ്ത് നോക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനൊന്നും അവൻ റിപ്ലൈ ചെയ്തതേയില്ല. ഇതോടെയാണ് ആ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഹാൻഡിൽ ചെയ്യുന്നത് ചാർലി അല്ല എന്നും ചാർലിക്കും കാല ബ്രൗണിനും എന്തോ അപകടം പറ്റിയിട്ടുണ്ട് എന്നുമുള്ള സംശയങ്ങൾ വന്നത്. ഉടനെ തന്നെ പോലീസിന്റെ സൈബർ ടീം കാല ബ്രൗണും ചാർലിയും താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും അവരുടെ ലാപ്ടോപ്പ് കണ്ടെത്തുകയും അതിൽ നിന്നും കാല ബ്രൗണിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുകയും ചെയ്തു.
ഇതോടെ അവരുടെ മിസ്സിംഗുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമായ ഒരു തെളിവ് ലഭിച്ചു. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന്, അതായത് ചാർലിയെയും കാല ബ്രൗണിനെയും കാണാതായ ദിവസം, ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരന്റെ തൊണ്ണൂറ്റിയഞ്ച് ഏക്കറോളം വരുന്ന സ്ഥലത്തുള്ള ഒരു പ്രോപ്പർട്ടി ക്ലീൻ ചെയ്യുന്ന ഒരു ജോലി കാല ബ്രൗൺ ഏറ്റെടുത്തിരുന്നു. ആ സ്ഥലം കാണാൻ പോകുന്നതിനെക്കുറിച്ചും തനിച്ചു പോവാൻ വയ്യാത്തതുകൊണ്ട് ചാർലിയെ കൂടെ വരാൻ പറഞ്ഞുകൊണ്ടും ഇരുവരും ഫേസ്ബുക്കിൽ ചാറ്റ് ചെയ്തിട്ടുണ്ട്. ആ ചാറ്റ് ഹിസ്റ്ററിയാണിപ്പോൾ സൈബർ ടീം കണ്ടെത്തിയിരിക്കുന്നത്. കാല ബ്രൗണിന്റെയും ചാർലിയുടെയും ഫോണുകൾ സ്വിച്ച് ഓഫ് ആയ സമയത്തുള്ള ടവർ ലൊക്കേഷന് അടുത്ത് തന്നെയായിരുന്നു ആ തൊണ്ണൂറ്റഞ്ച് ഏക്കറോളം വരുന്ന സ്ഥലമുണ്ടായിരുന്നത്. ഇതോടെ ആ തൊണ്ണൂറ്റിയഞ്ച് ഏക്കറും അതിലുള്ള പ്രോപ്പർട്ടിയും പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചു. അതിനോടകം കാല ബ്രൗണിനെയും ചാർലിയെയും കാണാതായിട്ട് രണ്ടു മാസങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള വലിയൊരു പോലീസ് സന്നാഹമാണ് തിരച്ചിലിനെത്തിയത്. ഇതോടെ ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ് അവരവിടെ കണ്ടത്. വനപ്രദേശം പോലെയുള്ള ആ സ്ഥലത്ത് ഒരു വലിയ കണ്ടെയ്നർ ഉണ്ടായിരുന്നു. അതിനകത്തു നിന്നും ഒരു സ്ത്രീയുടെ കരച്ചിലും കേൾക്കുന്നുണ്ട്. നിരവധി പൂട്ടുകളിട്ട് ആ കണ്ടെയ്നർ ലോക്ക് ചെയ്തു വെച്ചിരിക്കുകയാണ്. പൂട്ടുകൾ ഓരോന്നായി തകർത്തതിനു ശേഷം പോലീസ് ആ കണ്ടെയ്നർ തുറന്നു നോക്കിയപ്പോഴാണ് അതിദയനീയമായ ആ കാഴ്ച കണ്ടത്. കഴിഞ്ഞ രണ്ടു മാസമായി കാല ബ്രൗണിനെ ആ കണ്ടെയ്നറിനകത്ത് ചങ്ങലക്കിട്ട് വെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ അവിടെ ചാർലി ഉണ്ടായിരുന്നില്ല. പേടിച്ചു വിറച്ചിരിക്കുകയായിരുന്ന കാല ബ്രൗണിനോട് പോലീസ് കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞതോടെയാണ് അവർക്ക് സംഭവിച്ച അപകടത്തെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞത്. സ്ഥലത്തെ അറിയപ്പെടുന്നൊരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്മാനായിരുന്നു ടോഡ് കോഹ്ലപ്പ്. ടോഡിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലമായിരുന്നു ആ തൊണ്ണൂറ്റഞ്ച് ഏക്കർ. ഇതുകൂടാതെ നിരവധി സ്ഥലങ്ങളും പ്രോപ്പർട്ടികളും അയാളുടെ പേരിലുണ്ടായിരുന്നു. ഈ സ്ഥലങ്ങളും അതിലെ പ്രോപ്പർട്ടികളുമെല്ലാം കൃത്യമായ ഇടവേളകളിൽ വൃത്തിയാക്കിയിടുന്ന പതിവും ടോഡിനുണ്ടായിരുന്നു. അതിൽ ആ തൊണ്ണൂറ്റഞ്ച് ഏക്കർ വരുന്ന സ്ഥലവും അതിലെ പ്രോപ്പർട്ടിയും ക്ലീൻ ചെയ്യുന്നതിനുള്ള ജോലികൾ ഏറ്റെടുത്തത് കാല ബ്രൗൺ ആയിരുന്നു. ജോലിക്കായി പോകുന്നതിന് മുൻപ് ആ സ്ഥലമൊന്ന് കാണുന്നതിന് വേണ്ടിയാണ് കാല ബ്രൗൺ അവിടേക്ക് പോയത്. കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലമാണെന്നറിയാവുന്നത് കൊണ്ടാണ് ചാർലിയെയും അവൾ കൂടെ കൂട്ടിയത്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് രാവിലെ അവർ അവിടെയെത്തി. ആ സമയം സ്ഥലമുടമയായിരുന്ന ടോഡ് കോഗ്ലപ്പും അവിടെയുണ്ടായിരുന്നു. ആ തൊണ്ണൂറ്റിയഞ്ച് ഏക്കർ സ്ഥലത്തിന് നടുക്കായാണ് ഒരു വീടുണ്ടായിരുന്നത്. അവിടേക്ക് ടോഡ് അവരെ രണ്ടാളെയും ക്ഷണിച്ചു. എന്നാൽ കാല ബ്രൗണും ചാർലിയും വീടിനകത്ത് കയറാതെ പുറത്തു തന്നെ നിന്നു. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് വീടിനകത്തേക്ക് പോയ ടോഡ് തിരിച്ചു വന്നപ്പോൾ അയാളുടെ കയ്യിൽ ഒരു ഗണ്ണുണ്ടായിരുന്നു. അവർ രണ്ടാൾക്കും ചിന്തിക്കാൻ ഒരു നിമിഷം പോലും സമയം കൊടുക്കാതെ ടോഡ് ചാർലിയെ വെടിവെച്ചു വീഴ്ത്തി. മൂന്ന് തവണയാണ് അയാൾ ചാർലിക്ക് നേരെ വെടിയുതിർത്തത്. കാല ബ്രൗണിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ ചാർലി പിടഞ്ഞു മരിച്ചു. അടുത്തൊന്നും വീടുകളോ മറ്റോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരുടെ നിലവിളി പോലും ആരും കേട്ടില്ല. തൊണ്ണൂറ്റഞ്ച് ഏക്കറോളം വരുന്ന ആ കാടിനകത്തിപ്പോൾ ഉള്ളത് ടോഡ് കോഗ്ലപ്പ് എന്ന ആ കില്ലറും കാല ബ്രൗണും മാത്രമായിരുന്നു. അവൾക്ക് രക്ഷപ്പെടാനുള്ള ഒരവസരവും ലഭിച്ചില്ല. കാല ബ്രൗണിന്റെ കൈകൾ വിലങ്ങിട്ട് പൂട്ടിയ കില്ലർ അവളെ ആ കണ്ടെയ്നറിനകത്ത് അടച്ചിട്ടു. നിലവിളിച്ചാൽ പോലും ആരും കേൾക്കാത്തൊരു സ്ഥലമായിരുന്നു അത്.
അടുത്ത രണ്ട് മാസക്കാലം കൊടും പീഡനങ്ങളാണ് കാല ബ്രൗൺ നേരിട്ടത്. ടോഡ് കോലപ്പ് എന്ന ആ സൈക്കോ കില്ലർ അവളെ നിരവധി തവണ ലൈംഗികമായി പീഡിപ്പിച്ചു. ചാർലിയുടെ ഡെഡ് ബോഡി അയാൾ എന്താണ് ചെയ്തത് എന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. ടോഡ് ഇതേ രീതിയിൽ മുൻപും കൊലപാതകങ്ങളും പീഡനങ്ങളും നടത്തിയിട്ടുണ്ട് എന്ന് അയാൾ കാല ബ്രൗണിനോട് തുറന്നു പറഞ്ഞിരുന്നു. അതും അവൾ പോലീസുകാരെ അറിയിച്ചു. സ്ഥലത്തെ അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരനായ ടോഡ് കോലപ്പിന് ഇങ്ങനെയൊരു മുഖമുണ്ടായിരുന്നു എന്ന് അപ്പോഴാണ് എല്ലാവരും അറിയുന്നത്. കാല ബ്രൗണിന്റെ മൊഴിയെടുത്തു കഴിഞ്ഞ ഉടനെ പോലീസ് ടോഡ് കോലപ്പിന്റെ വീട്ടിലെത്തുകയും അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തനിക്കെതിരായ എല്ലാ തെളിവുകളും പോലീസുകാർക്ക് ലഭിച്ചു കഴിഞ്ഞു എന്നറിഞ്ഞതോടെ ടോഡ് കോലപ്പ് താൻ ചെയ്തു കൂട്ടിയ ക്രൂരതകളെക്കുറിച്ചെല്ലാം തുറന്നു പറഞ്ഞു. വളരെ വിചിത്രമായ രീതിയിൽ പെരുമാറിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു അയാൾ. കൊലപാതകത്തിനുപയോഗിച്ച ആയുധങ്ങളെല്ലാം ടോഡ് വാങ്ങിച്ചിരുന്നത് ആമസോണിലൂടെയായിരുന്നു. വാങ്ങിയ സാധനങ്ങളുടെയെല്ലാം റിവ്യൂ കൊടുക്കുന്ന ശീലവും അയാൾക്കുണ്ടായിരുന്നു. അത് നോർമൽ റിവ്യൂ ഒന്നുമായിരുന്നില്ല, തികച്ചും വ്യത്യസ്തമായൊരു റിവ്യൂ. Amazon ഇൽ നിന്നും ഒരു കത്തി വാങ്ങിച്ചപ്പോൾ അതിൽ ടോഡ് കോലപ്പ് കൊടുത്ത റിവ്യൂ ഇങ്ങനെയായിരുന്നു: ഇതുവരെ ഞാൻ ആരെയും കത്തികൊണ്ട് കുത്തിയിട്ടില്ല, എന്നാൽ അത് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ക്വാളിറ്റിയുള്ള ഒരായുധമായിരിക്കും ഞാൻ ഉപയോഗിക്കുക എന്നായിരുന്നു ആ റിവ്യൂ. ഇങ്ങനെ വാങ്ങുന്ന സാധനങ്ങൾക്കെല്ലാം വ്യത്യസ്തമായ റിവ്യൂ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ആമസോൺ റിവ്യൂ കില്ലർ എന്ന പേരിലും ടോഡ് കോഹ്ലപ്പ് അറിയപ്പെട്ടു തുടങ്ങി. പക്ഷേ തുടർന്ന് ടോഡ് കോഹ്ലപ്പ് വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ് എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ചത്. പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് നടന്നതും ഇത്ര കാലമായി പോലീസുകാർക്ക് തെളിയിക്കാൻ കഴിയാതിരുന്നതുമായ സൂപ്പർ ബൈക്ക് മർഡേഴ്സിന് പിന്നിലും ടോഡ് കോഹ്ലപ്പ് ആയിരുന്നു. ആരായിരുന്നു ടോഡ് കോഹ്ലപ്പ്? എങ്ങനെയാണ് അയാൾ ഒരു സീരിയൽ കില്ലറായി മാറിയത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ച് ഏഴിന് ഫ്ലോറിഡയിലാണ് ടോഡ് കോഹ്ലപ്പ് ജനിച്ചത്. ടോഡിന്റെ രണ്ടാം വയസ്സിൽ തന്നെ അവന്റെ പാരന്റ്സ് ഡിവോഴ്സായി. അതിനുശേഷം അമ്മയ്ക്കായിരുന്നു അവന്റെ കസ്റ്റഡി ലഭിച്ചത്. എന്നാൽ ടോഡ് കോഹ്ലപ്പിന്റെ അമ്മ പെട്ടെന്ന് മറ്റൊരു വിവാഹം കഴിച്ചു. എട്ടാമത്തെ വയസ്സുവരെ അമ്മയ്ക്കൊപ്പം താമസിച്ച ടോഡിന് സ്റ്റെപ്പ് ഫാദറുമായി പൊരുത്തപ്പെട്ടു പോവാൻ കഴിയാത്തതുകൊണ്ട് തന്നെ അവൻ അച്ഛനോടൊപ്പം താമസം മാറ്റി. എന്നാൽ അവിടെയും അവന് യാതൊരു കെയറും ലഭിച്ചിരുന്നില്ല. പാരൻസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ അവഗണനയും ശ്രദ്ധക്കുറവും സമൂഹത്തിന് ഒരു ക്രിമിനലിനെയാണ് സമ്മാനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ അക്രമവാസന പ്രകടിപ്പിച്ചിരുന്ന ടോഡ് കോഹ്ലപ്പ് ടീനേജിലെത്തിയപ്പോഴേക്കും ഒരു പക്ക ക്രിമിനലായി മാറിക്കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് നവംബർ ഇരുപത്തിയഞ്ചിന് പതിനഞ്ചാം വയസ്സിൽ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തി ക്രിസ്റ്റി എന്നൊരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുവന്ന് റേപ്പ് ചെയ്തതോടെയാണ് ടോഡ് കോഹ്ലപ്പിന്റെ ക്രൂരകൃത്യങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഈ കേസിൽ അവന് പതിനഞ്ച് വർഷം ജയിൽ ശിക്ഷ ലഭിച്ചു. എന്നാൽ പതിനാല് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഒന്ന് ഓഗസ്റ്റിൽ ജയിൽ മോചിതനായ ടോഡ് സൗത്ത് കാരോലിനയിലേക്ക് താമസം മാറ്റി. ജയിലിൽ വെച്ച് തന്നെ കമ്പ്യൂട്ടർ സയൻസിൽ ഡിഗ്രി എടുത്ത ടോഡ് കോഹ്ലപ്പ് രണ്ടായിരത്തി രണ്ട് ജനുവരി മുതൽ രണ്ടായിരത്തി മൂന്ന് നവംബർ വരെ സ്പാർട്ടൻബർഗിലുള്ള ഒരു കമ്പനിയിൽ ഗ്രാഫിക് ഡിസൈനറായി ജോലി ചെയ്തു. അതിനുശേഷം വീണ്ടും പഠനത്തിനായി ജോലി ഉപേക്ഷിച്ചു.
രണ്ടായിരത്തി മൂന്നിൽ business administration and marketing degree എടുക്കുന്നതിനായി യൂണിവേഴ്സിറ്റി ഓഫ് സൗത്ത് കരോലിനയിൽ ജോയിൻ ചെയ്തു. ഈ സമയത്തുള്ള ടോഡ് കോഹ്ലപ്പിന്റെ സ്വപ്നം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഒരു സൂപ്പർ ബൈക്ക് വാങ്ങണമെന്നുള്ളതായിരുന്നു. ജോലി ചെയ്തുണ്ടാക്കിയ പണമെല്ലാം കൂട്ടിവെച്ച് ടോഡ് കോഹ്ലപ്പ് ഒരു സൂപ്പർ ബൈക്ക് വാങ്ങിച്ചു. രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യൻ മണി ആറ് ലക്ഷം രൂപയായിരുന്നു ആ ബൈക്കിന്റെ വില. സൗത്ത് കരോലിനയിലെ ചെസ്നിയിലുള്ള സൂപ്പർ ബൈക്ക് ഷോറൂമിൽ നിന്നുമായിരുന്നു ടോഡ് കോഹ്ലപ്പ് ആ ബൈക്ക് എടുത്തത്. എന്നാൽ പതിനാല് വർഷത്തോളം ജയിലിനകത്ത് കിടന്ന് പുറത്തിറങ്ങിയ ടോഡ് കോഹ്ലപ്പ് ബൈക്ക് ഓടിക്കാൻ പഠിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സൂപ്പർ ബൈക്ക് പോലെയുള്ള വെയിറ്റ് കൂടിയ ബൈക്കുകൾ അവൻ ഓടിക്കാനുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല. അവൻ ആ ബൈക്ക് ഒരു വിധത്തിലും സെറ്റാവുന്നില്ല എന്ന് മനസ്സിലായതോടെ അത് എക്സ്ചേഞ്ച് ചെയ്ത് ചെറിയൊരു ബൈക്ക് വാങ്ങുന്നതിനായി ടോഡ് കോഹ്ലപ്പ് വീണ്ടും ആ സൂപ്പർ ബൈക്ക് ഷോറൂമിലെത്തി. എന്നാൽ സൂപ്പർ ബൈക്കുകൾ മാത്രം വിൽപ്പന നടത്തിയിരുന്ന സ്കോട്ടിന് ആ ബൈക്ക് എക്സ്ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞില്ല. ആദ്യം ബൈക്ക് ഓടിച്ച് പഠിച്ചതിന് ശേഷം സൂപ്പർ ബൈക്കെല്ലാം വാങ്ങിച്ചാൽ പോരായിരുന്നോ എന്ന് പറഞ്ഞ് ആ ഷോറൂമിലുണ്ടായിരുന്ന എല്ലാവരും ചേർന്ന് ടോഡ് കോഹ്ലപ്പിനെ കളിയാക്കിയതാണ് അയാളിൽ പക വളർത്തിയത്. അതുപോലെ കുറച്ച് ദിവസത്തിനകം ടോഡ് കോഹ്ലപ്പിന്റെ വീട്ടിൽ നിന്നും ആ ബൈക്ക് മോഷണം പോവുകയും ചെയ്തു. അതിനു പിന്നിൽ പ്രവർത്തിച്ചത് സൂപ്പർ ബൈക്ക് ഷോറൂമിന്റെ ഓണറായ സ്കോട്ടും അവിടെ ജോലി ചെയ്യുന്നവരുമാണ് എന്നായിരുന്നു ടോഡ് കോഹ്ലപ്പ് വിശ്വസിച്ചിരുന്നത്. ഇതോടെ അവിടെ ജോലി ചെയ്യുന്ന എല്ലാവരെയും കൊന്നുകളയാൻ അയാൾ തീരുമാനിച്ചു. അങ്ങനെയാണ് രണ്ടായിരത്തി മൂന്ന് നവംബർ ആറിന് ഷോറൂമിൽ ആളുകളില്ലാത്ത സമയം നോക്കി ടോഡ് കോഹ്ലപ്പ് അവിടെ എത്തിയതും എല്ലാവരെയും വെടിവെച്ച് കൊന്നതിനു ശേഷം അവിടെ നിന്നും രക്ഷപ്പെട്ടതും. മുൻപ് പറഞ്ഞതുപോലെ അബദ്ധങ്ങൾ ചെയ്തുകൂട്ടി പോലീസ് അന്വേഷണം തെറ്റായ ദിശയിലേക്ക് തിരിഞ്ഞതോടെ ടോഡ് കോഹ്ലപ്പ് വർഷങ്ങളോളം പിടിക്കപ്പെട്ടില്ല. ഈ കൊലപാതകങ്ങളെല്ലാം നടത്തിയതിനു ശേഷം വീണ്ടും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ടോഡ് കോഹ്ലപ്പ് രണ്ടായിരത്തി എട്ടിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ആൻഡ് മാർക്കറ്റിംഗിൽ ബിരുദം കരസ്ഥമാക്കി. രണ്ടായിരത്തി ഒൻപതിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലേക്ക് തിരിഞ്ഞു. ധാരാളം പണം സമ്പാദിക്കാൻ തുടങ്ങിയതോടെ ടോഡ് കോഹ്ലപ്പിന്റെ ലൈഫ് സ്റ്റൈൽ മൊത്തത്തിൽ മാറി. ധാരാളം സ്ഥലങ്ങളും വീടുകളും അയാൾ വാങ്ങിക്കൂട്ടി. പട്ടപ്പകൽ ഒരു കൂട്ടക്കൊലപാതകം നടത്തിയിട്ടും വർഷങ്ങളായും പിടിക്കപ്പെട്ടിട്ടില്ല. കയ്യിലാണെങ്കിൽ ധാരാളം പണവും. സ്വാഭാവികമായി ടോഡിന്റെ ആത്മവിശ്വാസം വർദ്ധിച്ചു. എത്ര പണവും പ്രശസ്തിയും ഉണ്ടാക്കിയാലും ടോഡ് കോഹ്ലപ്പ് ബേസിക്കലി ഒരു സെക്സ് ഒഫൻഡറാണ്. ലൈംഗിക അതിക്രമത്തിന് പതിനാല് വർഷം ജയിലിൽ കിടന്നവൻ. അവന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ടോഡ് കോഹ്ലപ്പ് വീണ്ടും ലൈംഗിക കുറ്റകൃത്യങ്ങളിലേക്ക് തിരിയാൻ തുടങ്ങി. എല്ലാം മൂടിമറയ്ക്കാൻ പണമുണ്ട് എന്നുള്ള വിശ്വാസം അയാൾക്കുണ്ടായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് ടോഡ് കോഹ്ലപ്പ് ആ തൊണ്ണൂറ്റിയഞ്ച് ഏക്കർ സ്ഥലം വാങ്ങിച്ചത്. ഒരു റെസ്റ്റോറന്റിലെ വെയിട്രസ് ആയിരുന്ന മേഗൻ എന്ന സ്ത്രീയെയും അവളുടെ ഭർത്താവായ ജോണിയെയും ആ സ്ഥലത്തെത്തിച്ച ടോഡ് കോഹ്ലപ്പ് ജോണിയെ അന്നു തന്നെ കൊലപ്പെടുത്തുകയും മേഗനെ ദിവസങ്ങളോളം തടവിൽ പാർപ്പിച്ച് പീഡിപ്പിച്ചതിനു ശേഷം കൊന്ന് കുഴിച്ചുമൂടുകയും ചെയ്തു. അതിനുശേഷമാണ് കേല ബ്രൗണും ചാർലിയും ടോഡ് കോഹ്ലപ്പിന്റെ ട്രാപ്പിൽ കുടുങ്ങിയത്. ചാർലിയെ കൊന്നു കുഴിച്ചുമൂടിയ ടോഡ് കോഹ്ലപ്പ് കേല ബ്രൗണിനെ രണ്ടു മാസത്തോളം പീഡിപ്പിച്ചതിനു ശേഷമാണ് പോലീസ് പിടിയിലാവുന്നത്.
രണ്ടായിരത്തി മൂന്നിൽ തന്നെ പോലീസ് കൃത്യമായ അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയിരുന്നുവെങ്കിൽ തുടർന്ന് നടന്ന കൊലപാതകങ്ങളും പീഡനങ്ങളുമെല്ലാം ഒഴിവാക്കാമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്തു തുടങ്ങിയ ടോഡ് കോലബ് രണ്ടായിരത്തി ആറാവുമ്പോഴേക്കും ഏഴ് കൊലപാതകങ്ങളും മൂന്ന് റേപ്പുകളും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കേസുകളിലെല്ലാമായി വിചാരണ പൂർത്തിയാക്കിയ കോടതി ടോഡ് കോലപ്പിന് ഏഴ് ജീവപര്യന്തങ്ങളാണ് ശിക്ഷയായി വിധിച്ചത്. ഇനി അയാൾ ജയിലിൽ നിന്നും പുറത്തു വരില്ല എന്ന് ചുരുക്കം. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ.